തൃശൂരിൽ രാഗം തിയേറ്റർ നടത്തിപ്പുകാരനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രവാസി വ്യവസായിക്കെതിരെ lookout notice പുറത്തിറക്കി പോലീസ്. ചലച്ചിത്ര നിർമ്മാതാവും സംരംഭകനുമായ റാഫേൽ തോമസിനെ കണ്ടെത്താനാണ് lookout notice ഇറക്കിയത്. കൊട്ടേഷൻ ആക്രമണത്തിനിരയായ സുനിൽ കുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി.
കൊട്ടേഷൻ ആക്രമണം നടത്തി രാഗം തിയേറ്റർ നടത്തിപ്പുകാരൻ സുനിലിനെയും ഡ്രൈവറെയും പരിക്കേൽപ്പിച്ച സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ് പോലീസ്. ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 അംഗ സംഘം ഇതിനോടകം അറസ്റ്റിലായി. മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം തുടരുന്നതിനിടെയാണ് പോലീസിന്റെ നിർണായക നീക്കം. നിർമ്മാതാവ് Rafael Thomas അടക്കം നിരവധി പേർ ആക്രമണത്തിലും ഗൂഢാലോചനയിലും പ്രതികളാണെന്നാണ് സംശയം. സുനിൽകുമാർ ഇത് സംബന്ധിച്ച് കൃത്യമായി മൊഴി നൽകിയതോടെയാണ് ദുബൈയിലുള്ള റാഫേലിനായി പോലീസ് lookout notice ഇറക്കിയത്. ഇമെയിൽ മുഖാന്തിരം ഇയാൾക്ക് നോട്ടീസ് നൽകിയതായും ഇരിങ്ങാലക്കുടയിലെ വീട്ടിലെത്തി പരിശോധന നടത്തിയതായും പോലീസ് അറിയിച്ചു. റാഫേലിനെ നാട്ടിലെത്തിച്ച് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 20-നാണ് തൃശൂർ വളപ്പായയിലെ വീടിന് മുന്നിൽ വെച്ച് ഇരുട്ടിന്റെ മറവിലെത്തിയ കൊട്ടേഷൻ സംഘം രാഗം തിയേറ്റർ നടത്തിപ്പുകാരനായ സുനിലിനെയും ഡ്രൈവർ അജീഷിനെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ആക്രമണത്തിൽ ഇരുവർക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സാമ്പത്തിക തർക്കങ്ങളെ തുടർന്നുള്ള കൊട്ടേഷൻ ആക്രമണമാണിതെന്നും റാഫേലിന് സംഭവത്തിൽ ബന്ധമുണ്ടെന്നും കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ സുനിൽകുമാർ വെളിപ്പെടുത്തിയിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മുഖ്യപ്രതി സിജോയടക്കം 6 പേരാണ് കേസിൽ ഇതുവരെ അറസ്റ്റിലായത്. News Malayalam, Thrissur.